ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ എല്ലാ ദിവസവും ബമ്പർശ്ശേരി പോകുന്നത് കൊണ്ട് പിള്ളേരെ കാണിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഒത്തിരി ആൾക്കാർ എന്നെ വഴക്ക് പറഞ്ഞിട്ടുണ്ട്, എന്താ സുധിമോളെ ഞങ്ങളുടെ കൊച്ചുങ്ങളെ കാണിക്കാത്തതെന്ന്. അപ്പോൾ ഇന്ന് അവരെ കാണിക്കാനായിട്ടാണ് ഞാൻ എന്റെ വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത് കേട്ടോ.
ഹലോ ഗായ്സ്,
ഹായ് പറ. ആ അത് പറയാം. അയ്യോ, അവിടെ ഒരു ട്രോഫി. ആ തിരിച്ച് പിടിക്കരുത്. ആ ആ
ഹലോ.
ആ അപ്പോൾ എല്ലാ ആൾക്കാരും എന്റെ അടുത്ത് കുറേ ചോദിച്ചു, സുധിമോളെ എന്താ കുഞ്ഞുങ്ങൾക്ക് ഗിഫ്റ്റ് ഒന്നും മേടിച്ചു കൊടുത്തില്ലേ പത്താം ക്ലാസ് ജയിച്ചിട്ടെന്നൊക്കെ ചോദിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ വലിയ സംഭവമൊന്നും അല്ലെങ്കിലും ചെറിയ കൊക്കിൽ, കാരണം നമ്മൾ വണ്ടി ചേർത്തല്ലോ, ആ പുറകെ തന്നെയാണല്ലോ ഇതും. അപ്പോൾ എല്ലാം കൂടെ നടക്കത്തില്ലാത്തത് കൊണ്ട് ഇവർക്കൊരു ഡ്രസ്സ് മേടിച്ചു കൊടുത്തു. അപ്പോൾ അതേ ഡ്രസ്സിന്റെ വീഡിയോ ആണ്. പറ.
അടിപൊളി ഡ്രസ്സാണ് ഇത്. അമേരിക്കയിലൊക്കെ ദേ ഇങ്ങനെയൊക്കെ പിടിച്ച് ഇങ്ങനെ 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 ആടുകട്ടെ. ഞാൻ ഇത് കണ്ടപ്പോ നല്ല രസമുണ്ടായിരുന്നു. ഞങ്ങളത് ഇട്ടൊക്കെ നോക്കിയപ്പോ, എന്നിട്ടാണ് ഞാനിങ്ങനെ കയ്യൊക്കെ ഇട്ട് നോക്കിയപ്പോ അത് കറക്റ്റ് അമേരിക്കയിൽ ഇങ്ങനെ മറ്റേ ഈ ഇവര് പണിക്കൊക്കെ പോയില്ലേ അതേപോലത്തെ ജോലിക്കൊക്കെ പോണ ആ മോഡൽ സാധനം, അടിപൊളി സാധനമാണ്. കല്യാണത്തൊക്കെ നല്ല സെറ്റപ്പിൽ പോകാൻ പറ്റിയ സാധനം. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു.
രജിഷേട്ടായുടെ ഇഷ്ടത്തിന് മേടിച്ച കേട്ടോ.
അതെ,
അവിടെ ചിലപ്പോൾ രജിഷേട്ടായുടെ ഇഷ്ടത്തിന് മേടിച്ചേക്കുന്നതാണ്. ഒരാൾ വഴക്കിട്ട് പോയ കേട്ടോ ഗൈസ്. അതെ, ഇവിടെ നമുക്ക് ഇച്ചിരി വെള്ളം കെട്ടിക്കിടപ്പുണ്ടേ. ആ അപ്പോൾ ഈ വീഡിയോ എടുക്കാൻ വേണ്ടി ഇവിടെ വന്ന് നിന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും പയ്യെ ഒരു കാര്യമില്ലാതെ ഒരു കാര്യം വെള്ളത്തിൽ ഇറങ്ങി ഞാൻ വഴക്ക് പറയും. അപ്പോൾ ഇവരുടെ ഒപ്പം അച്ചായി അവൾക്കും ഒരു ഡ്രസ്സ് മേടിച്ചിട്ടുണ്ട്, അതൊക്കെ ഇട്ടിട്ടുണ്ട് ആള്. അത് മുടിയൊക്കെ വെട്ടിയിട്ട് ഇസഡൊക്കെ ഇട്ടിട്ടുണ്ട്. അതൊക്കെ കാണിക്കാൻ വന്നതായിരുന്നു. അപ്പോഴാണ് ഈ വെള്ളത്തിൽ ഇറങ്ങി ഞാൻ ഇങ്ങോട്ട് കയറി നിൽക്കാൻ പറഞ്ഞേന്.
അതുകൊണ്ട് ഈ സാധനം കൂടി കാണിക്കാനാണ് കുഞ്ഞ് വന്നത്.
സുണ്ടപ്പൻ്റെയാ. വാ, അതെ സുണ്ടപ്പന്റെ ട്രോഫി പറ, ഓടി വാ.
എന്നാ എത്രോ
ഇല്ലെന്ന്. ഇത് സുണ്ടപ്പന്റെ ട്രോഫിയാണ്. സുണ്ടപ്പന് കഴിഞ്ഞ ദിവസം കിട്ടിയതാണ്. കഴിഞ്ഞ ദിവസം പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല, ഞങ്ങൾക്കൊരു വട്ടക്കളി കൈകൊട്ടിക്കളി ഗ്രൂപ്പുണ്ട്. ശ്രീകുരുമ്പ കൈകൊട്ടിക്കളി സംഘം ചന്ദ്ര എന്ന് പറയുന്ന ഗ്രൂപ്പുണ്ട് ഞങ്ങൾക്ക്. അതിലൊരു 3 പേര് കളിക്കുന്നുണ്ട്. ഞാനും ഉണ്ടായിരുന്നു. അപ്പം ഞാൻ ഈ നടുവിന് ചെറിയ പ്രശ്നങ്ങളൊക്കെ ആയിട്ട് ഇവരാണ് ഈ പറന്ന് കളിക്കുന്ന പാട്ടാണ് മൊത്തം എടുത്ത് വെച്ച് അലക്കുന്നത്. അപ്പം അത്ര ചാടാനുള്ള ആമ്പിയർ ഇപ്പം എന്റെ നടുവിനില്ലാത്തതുകൊണ്ട് ഞാനൊന്ന് വലിഞ്ഞു നിൽക്കുകയാണ്. അപ്പോൾ ഇവർ 3 പേരും കളിക്കുന്നുണ്ട്. അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മുടെ അരൂർ പഞ്ചായത്തിൽ ഞങ്ങൾക്കൊരു കളി കിട്ടി. അപ്പോൾ അവിടെ പോയി കളിച്ച സമയത്ത് ഏറ്റവും പ്രായം കുറഞ്ഞ കലാകാരിക്കുള്ള ട്രോഫിയൊക്കെ സുണ്ടപ്പൻ കരസ്ഥമാക്കി. സുണ്ടപ്പന് കൈകൊട്ടിക്കളിക്ക് കിട്ടിയതാണ്. സുണ്ടപ്പൻ നന്നായിട്ട് കളിക്കുന്നുണ്ട്. അപ്പോൾ ആ കൈകൊട്ടിക്കളി കണ്ടിട്ട് ഏറ്റവും കുറഞ്ഞ പ്രായം കുറഞ്ഞ കൈകൊട്ടിക്കളി അന്നും പറഞ്ഞിട്ട് എന്റെ കുഞ്ഞിന് കിട്ടിയ ട്രോഫിയാണിത്. ഭയങ്കര ഹാപ്പിയാണ്. ഇതൊക്കെ കാണിക്കാൻ ആൾ ഉടുപ്പൊക്കെ ഇട്ട് വന്ന് നിന്നതായിരുന്നു. അപ്പോഴാണ് ഇവിടെ വെള്ളത്തിൽ പ്രശ്നം ഉണ്ടായത്. അപ്പൊ പിന്നെ പുള്ളി കലിപ്പായി.
ആ തുറന്നു നോക്കാണ്.
കാണിക്കണേ കാണിക്കണേ.
ആ മൊത്തം കലിപ്പ് സീനായി, മൊത്തം കലിപ്പ് സീനായി. പുള്ളി അവിടെ ആളെ കാണിക്കാൻ വേണ്ടിയാണ് അവിടെ നിൽക്കുന്നത് കേട്ടോ. അപ്പൊ പുള്ളിയുടെ ട്രോഫിയാണ്. അതിൽ പൈസയൊക്കെ കിട്ടാറുണ്ട് കേട്ടോ കളിക്കാൻ പോയി. കഴിഞ്ഞ ദിവസം ഞങ്ങൾ ആകെ പെട്ട് നിൽക്കുന്ന സമയത്ത് സുണ്ടപ്പം കളിക്കാൻ പോയി 12,500 രൂപയോളം കിട്ടി. ഞങ്ങൾ വളരെ ഹാപ്പിയായി. അവിടെ സുണ്ടപ്പന് പറ്റുന്നത് സുണ്ടപ്പനും അധ്വാനിക്കുന്നുണ്ട് നമുക്ക് വേണ്ടി. അണ്ണാറക്കണ്ണനും തന്നാലായെന്ന് പറഞ്ഞതുപോലെ എല്ലാരും അധ്വാനിക്കുന്നു. അപ്പൊ ഞാനായിട്ട് എന്തിനു വെറുതെ ഇരിക്കുന്നു പറഞ്ഞ് കൊച്ചു അധ്വാനിക്കുന്നു. കൊച്ചെന്നിട്ട് കുടുംബം വരാൻ നോക്കാൻ തുടങ്ങി. 2.5 വയസ്സുള്ള സുണ്ടപ്പനാണ് കഴിഞ്ഞ ആഴ്ച ഞങ്ങളുടെ കുടുംബത്തിലെ ഒന്ന് നോക്കിയത് അല്ലേ? ആ അതും പാടെ കഴിഞ്ഞ ദിവസം ഒരു കളിക്ക് പോയി 1500 രൂപ കിട്ടി. ഇവര് ലിപ്സ്റ്റിക്ക് മേടിച്ചത് ഐലൈനർ മേടിച്ചത് ആ കൊച്ചിന്റെ കാശ്. സുണ്ടപ്പൻ ഈ പ്രായത്തിൽ എന്തെല്ലാം ചെലവുകളാണ് ഈ കുടുംബത്തിൽ നോക്കുന്നതെന്നറിയാമോ? ചേച്ചിമാരുടെ
അതിനകത്ത് 2000 രൂപ കിട്ടി. 2000 ഉണ്ടപ്പോ ഞാൻ അമ്മയോട് പറഞ്ഞു ഞങ്ങള് സാധനം മേടിക്കാൻ പോവാ.
2000-ന് മേലെ ഉണ്ടായി.
അപ്പൊ അവള് പറഞ്ഞു മേടിച്ചോളാം. അപ്പൊ ഞങ്ങള് ചെന്ന് ലിപ്സ്റ്റിക്ക് കയ്യിലൊക്കെ മേടിച്ച് അങ്ങോട്ട്.
സുണ്ടപ്പൻ ഇപ്പൊ അടുത്തിട്ട് വാ, അമ്മച്ചി പിടിക്കാം. ആ അതുപോലെ കഴിഞ്ഞ ദിവസം ഭയങ്കര കോമഡി ഉണ്ടായി. മഞ്ജുഷിയുടെ ബർത്ത്ഡേ ആയിരുന്നല്ലോ. മഞ്ജുഷിയുടെ ബർത്ത്ഡേ ആയിരുന്നപ്പോഴത്തേക്കും ഞാനും മഞ്ജുഷി എന്ന് പറഞ്ഞ ഒരു പ്രത്യേക ഒരു കൂട്ടാണ്. ചേച്ചി എന്നെ സ്വന്തം അനിയത്തെ പോലെയാണ് കാണുന്നത്, ഞാൻ എന്റെ സ്വന്തം കൂടപ്പുറപ്പിനെക്കാളാണ് കാണുന്നത്. അപ്പോൾ എന്നെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അങ്ങനെ ഞാൻ കഴിഞ്ഞ ദിവസം ചേച്ചിയുടെ ബർത്ത്ഡേ വന്നപ്പം ചേച്ചിക്ക് ബർത്ത്ഡേ വിഷസ് ഇട്ട്, അത് എൻ്റെ പൊന്നോ അതിൻ്റെ അടിയിൽ 150 കമ്മ ഇതെന്താ സ്ഥിതി, ഞങ്ങൾ പേടിച്ചു പോയി, പേടിച്ചു പോയത്. അപ്പം ഞാൻ വിചാരിച്ചു ഒരു ബർത്ത്ഡേ വിഷസ് ഇട്ടിട്ട് ആൾക്കാർ പേടിക്കുന്നത് എന്തിനാന്ന്. ഞാൻ എൻ്റെ ക്യാപ്ഷൻ അങ്ങനത്തെയായിരുന്നു. അതിൻ്റെ ആ മുകളിൽ ആദ്യം തന്നെ എഴുതിയേക്കോ എൻ്റെ ചേച്ചി മരിച്ചു പോയെന്ന്. അത്ര എഴുതിയതിന് ശേഷമാണ് ബാക്കി സാധനങ്ങൾ അടിയിലോട്ട് വരുന്നത്. പക്ഷെ ആൾക്കാരൊക്കെ പെട്ടെന്ന് ഈ മരിച്ചു പോയി ബർത്ത്ഡേ വിഷസ് ആണെങ്കിലും മരിച്ചു പോകുന്നില്ല ആദ്യം വരുന്നത്. ഇന്നലെ ഞാൻ ഫ്ലോറിൽ ചെന്ന് പ്രോഗ്രാം ചെയ്യാൻ നിന്നപ്പോഴത്തേക്കും മഞ്ജേച്ചി എന്നോട് പറഞ്ഞു, എൻ്റെ സുതിമോളെ ഞാൻ ഞെട്ടി വരണ്ടു പോയി, നീ എനിക്ക് ആദരാഞ്ജലികൾ അർപ്പിക്കുകയാണെന്ന് പേടിച്ചു പോയി. അത് കഴിഞ്ഞിട്ടാണ് ഫുള്ള് എഴുതി വായിച്ചത്. എൻ്റെ ചേച്ചി മരിച്ചു പോയി, ആ സ്ഥാനത്തോട്ട് എനിക്ക് ദൈവം തന്ന എൻ്റെ കൂടെ പറപ്പണം മഞ്ജു ചേച്ചി ഹാപ്പി ബർത്ത്ഡേ ടു എന്നാണ് എഴുതിയേക്കുന്നത്. പക്ഷെ ആദ്യം കൊണ്ടിട്ട് ആ ഒരൊറ്റ വരി ഭയങ്കരമായിട്ട് ഇടങ്ങേറാക്കി കളഞ്ഞു. അതൊക്കെ പറഞ്ഞ ഭയങ്കര ഇതായി. പിന്നെ നമ്മുടെ ഈ പ്രാവശ്യം ഫ്ലോറിൽ വിനയപ്രസാദ് ആ മേഡമായിരുന്നു നമ്മുടെ മണിച്ചിത്രത്താഴിലൊക്കെ ശ്രീദേവി ചേച്ചിയായിരുന്നു ഉണ്ടായിരുന്ന ഗസ്റ്റായിട്ട് നമ്മുടെ സിനിമയുടെ കൂടെ. അപ്പോൾ ചേച്ചി എന്നെപ്പറ്റി എന്നെ അറിയാം, ഇതിന് മുന്നേ ഫ്ലോറിൽ കാണുന്നതിന് മുന്നേ എന്നെ അറിയാം, ഞാൻ സുധീരെ വലിയൊരു ഫാനാന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ ആകെ ഞെട്ടിപ്പോയി. കാരണം അവരൊക്കെ അത്ര വലിയ സീനിയോറിറ്റി ഉള്ള ആൾക്കാരല്ലേ, അവരൊക്കെ നമ്മളെ എന്താ നോക്കുന്നടി കൊച്ചിനെ, അപ്പോൾ നമ്മളെയൊക്കെ അറിയാന്ന് പറയുന്നത് തന്നെ വലിയ കാര്യമല്ല. അതൊക്കെ എനിക്ക് ഭയങ്കര ഒരു അഭിമാനമായി തോന്നി. കഴിഞ്ഞ ദിവസം ഉർവശി ചേച്ചി വന്ന കഥ ഞാൻ പറഞ്ഞായിരുന്നോ? ഓർക്കത്തില്ല, എങ്കിലും ഞാൻ ഒന്നുകൂടെ പറയാം. ഉർവശി ചേച്ചി വന്നപ്പോഴും അങ്ങനെയായിരുന്നു. ഫ്ലോറിന് എന്നെ പറ്റി വന്ന് ചോദിച്ചു. അതുപോലെ തന്നെ ഇപ്പറ വന്ന് പുറത്തിറങ്ങി പോയപ്പോൾ ഞാൻ എന്നെ കൈ കാട്ടി വിളിച്ച് സംസാരിച്ചു, എന്നെ അറിയും, സുണ്ടപ്പനെ വരെ അറിയുമെന്ന് പറഞ്ഞു ചേച്ചി. അങ്ങനെ ഭയങ്കര സന്തോഷമായി ഞങ്ങൾക്ക്. സുണ്ടപ്പൻ്റെ ആൺകൊച്ചുങ്ങളുടെ ഉടുപ്പെല്ലാം ഇട്ടിട്ടുണ്ട് കേട്ടോ, സൂപ്പർ ഉടുപ്പാണ് കേട്ടോ. ചേച്ചിമാരുടെ ഒപ്പം അച്ചായ മേച്ചു പോത്ത ഉപ്പാണ് സുണ്ടപ്പന്.
സുണ്ടപ്പൻ ഇഷടൊക്കെ ഉണ്ട് തല്ലേ. ദേ, ടൻ ടൻ ടടടൻ ദേ. ഇഷടൊക്കെ ഉണ്ട് കേട്ടോ അജയ്. ദേ, മുടിയെല്ലാം വെട്ടി കേട്ടോ, ഞങ്ങളിന്ന് കൊണ്ടുപോയി മുടിയെല്ലാം വെട്ടി ഇസഡൊക്കെ വരച്ചിട്ടുണ്ട്. സുണ്ടപ്പൻ പൊളിച്ച് പൊളിയാണെന്നാ പറയുന്നത് അല്ലേ ഉണ്ടപ്പ? അല്ലേ? നമ്മുടെ പാട്ട് പാടി കൊടുക്കാം. നമ്മുടെ പാട്ട് മേന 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 പാടി പാടി വശകടായി.
അതെ, Chicken banana chicken banana.
വേറെ പാട്ട് പാടും. ആ ചിക്കൻ ബനാന പാടും. ആ
പിന്നെ പിന്നെ
കടലമ്മ. ആ അത് പാടാം. ആ അത് ആരുടെ പാട്ടാ? കടലമ്മ പറയല്ലേ പറ്റാത് ആ പാട്ടാണോ പാടുന്നേ? വേടൻ. അയ്യോ, അത് വേടന്റെ പാട്ടാണോ? വേടനെ ഇഷ്ടമാണോ കൊച്ചിന്? I love you ആണോ? പറ. ആ വേടൻ I love you ഉണ്ട് കേട്ടോ. വേടന് മാത്രമേ ഉണ്ട്. എന്റെ കെട്ടിയോൻ ഇതുവരെ കേട്ടോ, അവിടെ അച്ഛൻ ഇതുവരെ ഒരു I love you പോലും കൊടുത്തിട്ടില്ല. പക്ഷെ വേടൻ I love you ഉണ്ട് അല്ലേ? പാടിക്കാ പാട്ടെന്നാ എല്ലാവരും കേക്കട്ടെ. മറ്റേത് ആ എടി കൊച്ച് പാട്ട് പാടുമ്പോ എന്നാടി കൊച്ചിനെ ആക്ഷേപിക്കുക നിങ്ങള്? കൊച്ച് എത്ര സ്ഫുടമായിട്ടാണ് കൊച്ച് പാട്ട് പാടുന്നത്. അതും വേടന്റെ പാട്ട് നിങ്ങളെ കൊണ്ട് പറ്റുമോ? പാട്ടാ, വേടന്റെ പാട്ടാണത്.
മറ്റേ പുതിയ പാട്ട് പാട്.
എന്താണ് സുണ്ടപ്പൻ വേടന്റെ കട്ട ഫാനാണ് കേട്ടോ. ആരെന്തൊക്കെ എവിടെയൊക്കെ പറഞ്ഞെന്ന് പറഞ്ഞാലും ഞങ്ങളും അതെ കടപ്പുറത്താണ് കേട്ടോ വേടൻ. വേടൻ ഇന്നലെ കൂടെ ഞങ്ങൾ കടപ്പുറത്ത് വന്ന് കണ്ടായിരുന്നു. എപ്പോ എപ്പോ കണ്ടു? ബോഡി കള്ളിക്കൊടുക്ക നീ നോണയല്ലേ പറയുന്നേ. ആ അപ്പൊ ഇന്നത്തെ സുണ്ട വെല്ലനെയും കുഞ്ചനെയും കാണാത്തോണ്ട് എല്ലാരും സങ്കടമായിരുന്നു. അപ്പൊ നിങ്ങൾക്ക് എന്നാത്തിനാണ് ഇനി ചേരാൻ ആഗ്രഹം എന്ന് പറ. അങ്ങനെ കുറെ കമന്റ്സ് വരുന്നുണ്ട്. നിങ്ങൾക്ക് ഇനി ഏതെടുക്കാനാണ് ഇഷ്ടം? സയൻസ് ആണോ കൊമേഴ്സ് ആണോ എന്തെടുക്കാനാണ് ഇഷ്ടമെന്ന് പറ. സയൻസ് ആണോ? ആ സയൻസ് എടുക്കാനാണ് ആഗ്രഹം എന്ന് പറയുന്നുണ്ട്. അപ്പൊ സയൻസിന് ജസ്റ്റ് മാർക്ക് പാസ്സായതുകൊണ്ട് എങ്ങനെയാണെന്ന് അറിയില്ല. അപ്പൊ എന്താണെന്ന് നോക്കാം. സയൻസ് എടുക്കാനാണ് എനിക്കും ഇഷ്ടം. അതാകുമ്പോൾ നേഴ്സിംഗ് ഒക്കെ പഠിപ്പിക്കാമല്ലോ. അപ്പോൾ എന്തായാലും നമുക്കത് നോക്കാം അല്ലേ? ആ അപ്പം ഇനി +1 +2 അങ്ങനെ ആയിരിക്കും
നോക്കാം. +1 +2 നമ്മൾ കട്ട ഇതായിരിക്കും. നമ്മൾ അതിലെല്ലാത്തും മാർക്ക് മേടിക്കും.
പഠിക്കും. ഓർക്കേ ഓർക്കേ.
ഓക്കെ ഓക്കെ. ഓക്കെ. അമ്മയാ തെറ്റിച്ചത്, ഞങ്ങളല്ല.
ആ അതാ പറയാ ഞാൻ എൻ്റെ.
ഓക്കെ
അപ്പോൾ നമ്മൾ ഈ +1 +2 തകർത്ത് വാരും കേട്ടോ.
സുണ്ടു ഓക്കെയാണോ?
എനിക്ക് വാക്ക് പറഞ്ഞിട്ടുണ്ട് എൻ്റെ മക്കള്. കാരണം +1 +2 ജയിച്ചെടുക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അമ്മ പേടിക്കണ്ട, ഒരു ടെൻഷനും വേണ്ടെന്ന് എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട് അല്ലേ?
ഇതില് പോയി ഇനി അതിലെങ്കിലും പിടിച്ച് കേറും ഞങ്ങൾ. അത് ഉറപ്പായിട്ടും മാർക്ക് മേടിക്കും. ആ അതില് നല്ല എനിക്ക് വിശ്വാസമുണ്ട്.
ആ
അത് എന്തായാലും മാർക്ക് മേടിക്കും, ഉറപ്പായിട്ടും മേടിക്കും.
അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇങ്ങോട്ട് നോക്ക്, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് അടിക്കുക, കമൻ്റ് അടിക്കുക.
കമന്റ് അടിക്കുക.
Thank you.